ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കുറേ നാളുകൾ നാളുകൾക്ക് ശേഷമുള്ള ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ കണ്ടിട്ട്. അത് മൂന്നോ നാലോ മാസമായിട്ട് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. വീഡിയോ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സർജറിക്ക് ശേഷം ഒരുപാട് ഗ്യാപ്പുകൾ വന്നു, പിന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. ആ സമയത്ത് നമുക്കിങ്ങനെ എനിക്ക് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോസാണല്ലോ. അപ്പോൾ പിന്നെ ആ സമയത്ത് അതൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഞാൻ ഇടുണ്ടായിരുന്നു. പക്ഷേ അതന്നെ ഒരു ഡെയിലി കണ്ടൻറ്റാക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് കേട്ടോ കുറേ ഗ്യാപ്പ് വന്നത്. പിന്നെ സർജറി ഒരു മൂന്ന് മാസത്തിന് ശേഷം ഞാൻ ജോലിക്കൊക്കെ പോയി തുടങ്ങി. നാല് മാസത്തിന് ശേഷം ജോലിക്കൊക്കെ പോയി തുടങ്ങി. അതിൻ്റെ ഇടയിൽ മുരളിയേട്ടൻ എറണാകുളം പോയി. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വീഡിയോ എടുത്ത് തരാൻ ആളുമില്ലാത്ത അവസ്ഥയായിട്ടാണ്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നത്. പിന്നെ ഒറ്റയ്ക്ക് എടുക്കാനൊക്കെ ഞാൻ ശ്രമിച്ചു, പക്ഷേ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് ഏട്ടൻ എടുത്ത് തന്നിട്ട് പിന്നെ അത് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ തന്നെ അവതാരകൻ, നമ്മൾ തന്നെ ക്യാമറാമാൻ, അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് അടുക്കളയിലെ വീഡിയോസ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ക്യാമറയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാനും അത് ഫോക്കസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാൾ എടുത്ത് തന്നിട്ട് നമ്മൾ ആദ്യം മുതലേ അങ്ങനെ ഒരു ശീലം ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇടയിൽ നമ്മൾ എന്താ പറയുക, അത് ശീലമില്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെയാണ് കേട്ടോ ഞാൻ കുറേ ദിവസം വീഡിയോ എടുക്കാണ്ടായത്. പിന്നെ ഇങ്ങനെ ഒരു കുറ്റബോധം, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ചാനൽ ഉയർത്തിക്കൊണ്ട് വന്നതെന്നറിയോ. ഒരു ദിവസം പത്ത് രണ്ടായിരം വ്യൂസൊക്കെ വന്നിരുന്ന അതാണ്, അതിൻ്റെ മേലെ വ്യൂസ് വന്നിരുന്നു. പക്ഷേ അതൊക്കെ എന്താ പറയുക, ഈ നാല് മാസം കൊണ്ട് ആകെ തകർന്നു കേട്ടോ. ഇനി ആദ്യം ആദ്യത്തേതിൽ നിന്ന് തുടങ്ങണം. കാരണം ഇപ്പം ഇനി വീഡിയോസ് ഇട്ടാൽ കുറേശ്ശെ വ്യൂസ് ഉണ്ടാവുള്ളൂ. ഡെയിലി നമ്മൾ വീഡിയോസ് ഇട്ടാലാണ് യൂട്യൂബിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എനിക്കതന്നെ മനസ്സിലൊരു കുറ്റബോധമായി തോന്നി തുടങ്ങിയിട്ട് ഫ്രണ്ട്സ്. അപ്പം ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഞാൻ തനിയെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഒരു ട്രൈപോഡ് ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ അടുക്കളയിലെ ഭാഗങ്ങളൊക്കെ എടുക്കണത്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മെല്ലെ മെല്ലെ ചെയ്യാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ അടുക്കളയിലെ കുക്കിങ്ങിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള പഴയ ആൾക്കാരൊക്കെ പഴയതുപോലെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ മിറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. കയറിയ വശം ആദ്യം നമ്മുടെ പരിപാടി കാപ്പി വെക്കലാണ്. അപ്പോൾ കാപ്പി ഉണ്ടാക്കിയിട്ട് പാപ്പനെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. മിറ്റമടിച്ച് അടുക്കളയിൽ കയറുമ്പോഴേക്കും ഒരു മണിക്കൂറാവും കേട്ടോ. കാരണം ഇപ്പം നല്ല നിറയെ ഇലകൾ വീണ സമയമാണല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ മിറ്റമുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കൊക്കെ അടിച്ച് അടുക്കളയിൽ കയറുമ്പോഴേക്കും ആറ് മണിക്ക് എണീറ്റ് മിറ്റടിക്കാൻ പോയ ഏഴ് മണി ഏഴേക്കാലാവും അടുക്കളയിൽ കയറുമ്പോൾ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കാപ്പി ഉണ്ടാക്കി പാപ്പനെ കൊടുത്തു. പിന്നെ ഞാൻ മുരളിയേട്ടൻ രണ്ട് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോണ തലേദിവസം വന്നിട്ട് കൊള്ളിയും ക്രാബൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ക്രാബാണെങ്കിൽ ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേവുട്ടിക്ക് അത് റോസ്റ്റ് ചെയ്ത് കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ. നമ്മുടെ വിശേഷങ്ങൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ക്രാബൊക്കെ ഞാൻ പൊന്തിച്ച് കാണിക്കണ്ടായിരുന്നു. പക്ഷെ അത് അതും നമ്മൾ പറയുന്നതും തമ്മിൽ സെറ്റായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അടുത്തത് കൊള്ളി കൊള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നന്നാക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഉപ്പേരി അല്ല കേട്ടോ വെച്ചത്. അന്ന് ദേവൂട്ടിക്ക് ഉച്ചയ്ക്കായിരുന്നു എക്സാം. അപ്പോൾ പിന്നെ ലഞ്ചിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ദോശയും കൊള്ളി ഇഷ്ടും ദോശമാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇഷ്ടു വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കൊള്ളിയൊക്കെ നന്നാക്കി കൊടുത്തിട്ട് അടപ്പത്തിടാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അതിൻ്റെ ഇടയിൽ ഞാൻ ക്രാബ് നന്നാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് പാപ്പൻ കണ്ടപ്പോൾ പറയുകയാണ് ക്രാബിലേക്ക് മുരിങ്ങല വേണമെന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുക മുരിങ്ങല എന്തിനാ പാപ്പ എന്ന്. അപ്പോൾ അവരുടെ അവിടെ മദ്രാസിലൊക്കെ പാപ്പൻ സിലോണിലാണ് കേട്ടോ പാപ്പൻ ജനി പാപ്പൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ കൂടുതലും കാലം അവിടെയായിരുന്നു, പിന്നെ ചെന്നൈയിൽ. അപ്പോൾ അവിടുത്തെ രീതിയാണോ ചെന്നൈയിലെ രീതിയാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അവരുടെ അവിടെയൊക്കെ ക്രാബും ചെമ്മീനൊക്കെ ചൂടല്ലേ, അപ്പോൾ അവർ മുരിങ്ങല ഇടുത്രയിൽ ക്രാബൊക്കെ വെക്കണേൽ ഞണ്ടൊക്കെ വെക്കണേൽ മുരിങ്ങല ഇടുന്നു പറയാൻ കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ വർത്താനം പറയാൻ നിന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ക്രാബ് നന്നാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് നന്നാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. ആർക്കും ഞണ്ട് നന്നാക്കാനൊന്നും അറിയാണ്ടിരിക്കില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ എളുപ്പമാണ്. നമ്മൾ ഇത് കാണുമ്പോൾ നമ്മൾ വലിയ ഭീകരജീവിയാണെന്ന് വിചാരിക്കേണ്ട. പക്ഷേ തിന്നാനും നല്ല രസമാണ്, നന്നാക്കാനും ഭയങ്കര സിമ്പിളാണ്, വെക്കാനും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ കയ്യും കാലൊക്കെ പൊട്ടിച്ചിട്ടു. പിന്നെ ആ കൂട് മാതിരിയുള്ള സാധനം ഒന്ന് ഓപ്പൺ ചെയ്തു. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആകെ ഇങ്ങനെ അല്ലല്ലിയായിട്ട് കുറച്ച് സാധനങ്ങളുണ്ടാവും കേട്ടോ. അതൊക്കെ നീക്കം ചെയ്യുക, ക്ലീൻ ചെയ്യുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ പരിഞ്ഞിനിരിക്കണ ഒരു സ്ഥലം, മുട്ട, അതിൻ്റെ മുട്ടയൊക്കെ ഉണ്ടാവണ ഒരു സ്ഥലമാണ് കേട്ടോ, കുഴി മാതിരിയുള്ളത്. അപ്പോൾ അവിടെ പരിഞ്ഞിനുണ്ടെങ്കിൽ കുഴപ്പമില്ല, മുട്ടകളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ നന്നായി ക്ലീൻ ചെയ്യുക. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ചെറിയൊരു ഭാഗമുണ്ട് കേട്ടോ, അങ്ങനെ അടർത്തിയെടുക്കണത്, അതെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കയ്യും കാലൊക്കെ നമ്മൾ പൊട്ടിച്ചിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ക്രാബൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രാബൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ക്രാബൊക്കെ നന്നാക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ കൊള്ളി വെന്തു എന്ന് പറഞ്ഞിട്ട് വിസിൽ വിളിച്ചു. അപ്പോൾ അതിൻ്റെ തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ ഫ്രണ്ട്സ്. ഇനി കുറച്ച് സബോള ഒന്ന് കട്ട് ചെയ്യണം. പാപ്പൻ എനിക്കെല്ലാം നന്നാക്കി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പാപ്പൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാ പണിക്കും ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഞാൻ എല്ലാ പണിയും ചെയ്യാൻ സമ്മതിക്കാറില്ല. ഈ കട്ടിങ്, അരി കട്ടിങ്, സബോള തൊലി കളയൽ, അങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കിച്ചണിക്ക് ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പൻ അതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നൈസായി അതൊക്കെ കട്ട് ചെയ്തു സബോള വഴറ്റാൻ പോവാണ് കേട്ടോ റോസ്റ്റിക്കുള്ളത്. അപ്പോൾ പച്ചമുളകും സബോളയും ആദ്യമൊക്കെ ഇട്ടത് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം പിന്നെ കുക്കറിൽ കൊള്ളി ഉണ്ടല്ലോ, അപ്പോൾ കൊള്ളിക്ക് ഇഷ്ടുവിന് വേണ്ടിയിട്ട് നാളികേരം കുറച്ച് ചിരകണം, അരയ്ക്കണം, ചതയ്ക്കണം, അതൊക്കെയാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ തേങ്ങ ഞാൻ അതിൻ്റെ ഇടയിൽ പോയി ചിരകി അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും ജീരകവും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ, വെള്ളമില്ലാണ്ട്. ഇവിടെ ഇഷ്ടു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊള്ളിസ്റ്റു, ദോശയും കൊള്ളിസ്റ്റും പുട്ടും കൊള്ളിസ്റ്റും ചപ്പാത്തിയും കൊള്ളിസ്റ്റും. ഇതിൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ പുട്ടും കൊള്ളിസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് പുട്ടും കൊള്ളിസ്റ്റും കൂടി തിന്നാൻ. വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ, കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും കഴിച്ച് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ സ്റ്റൂ റെഡി ചെയ്യാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ നമ്മുടെ ഞണ്ട് റോസ്റ്റിക്കുള്ള സബോളയൊക്കെ വാടിയിട്ട് അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ മുളകും പൊടിയും മല്ലിപ്പൊടിയും അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചതച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പച്ചമണം പോയാൽ പിന്നെ ഞാൻ കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത് മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അത് നന്നായി ചൂടായി അതിൻ്റെ ശേഷം പിന്നെ തക്കാളി ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി മാത്രമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണത്. വേറെ ഇതിൽ മസാലകളായിട്ട് വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, ഗരം മസാല ഒന്നും ചേർത്തിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരു മസാലകളും ചേർത്തില്ലെങ്കിലും ഈ മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമായാലും നല്ല ടേസ്റ്റാണ്. കുരുമുളക് ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്തന്നേ ഉള്ളൂ. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ സ്റ്റൂ കടുക് വറുത്തിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദോശച്ചട്ടി വെച്ചു. ദോശ ഉണ്ടാക്കി പാപ്പനെ ചായ കൊടുക്കാൻ നോക്കണ്.
എക്സാം ഉച്ചയ്ക്കായതുകൊണ്ട് ദേവൂട്ടി എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും പാപ്പനും ചായ കുടിക്കും. പിന്നെ ദേവു എണീറ്റിട്ട് ദേവു മെല്ലെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങനെ നേരത്തെ ചായ കുടിക്കുന്ന ആൾക്കാരൊന്നുമല്ല, എപ്പോഴും ലേറ്റായിട്ടാണ് ചായ കുടിക്കുക. എങ്ങനെയായാലും ഞങ്ങളുടെ വീട്ടിൽ ചായ കുടിക്കാൻ ഒമ്പത് മണി കഴിയും കേട്ടോ. നേരത്തെ കഴിച്ചാൽ ഇവിടെ ആർക്കും ഇറങ്ങില്ല. ദേവുട്ടിക്കായാലും ശരി, എനിക്കായാലും ശരി, ഏട്ടനായാലും ശരി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സബോളയും തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടാ. വാടിയതിൻ്റെ ശേഷം ഞാൻ അതാ ഞണ്ടിട്ട് കൊടുത്തിട്ടാ. ഇനി ഞണ്ടിട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക, അധികം വെള്ളം വേണമെന്നൊന്നുമില്ല. പക്ഷെ ഞണ്ട് വേവാൻ കുറച്ച് ഒന്ന് ഇതാവണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മൂടി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ ചായ കുടി കഴിഞ്ഞു, ക്രാബ് റോസ്റ്റായി. എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ നിന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നു കേട്ടോ. ഇനി ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചോറ് പാത്രത്തിലാക്കാണ്. അപ്പോൾ ഡ്യൂട്ടിക്ക് ഇപ്പോൾ എവിടേക്കാണ് പോണേ, എന്താ ചെയ്യണേന്നൊക്കെ നിറയെ പേർക്ക് സംശയങ്ങളുണ്ട് കേട്ടോ. ഈ കറുത്ത യൂണിഫോമിലുള്ള നമ്മളെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ കമൻസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, എന്താ വർക്ക്, എവിടെയാണ് ചെയ്യണേന്നുള്ള പുതിയ ആൾക്കാർ. ഞാൻ ഞാൻ സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ നടത്തുമായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം ഞാനത് കൊടുത്തു. ഇപ്പോൾ കുന്നംകുളത്ത് ഞാനൊരു സലൂണിക്കാണ്, യൂണിസെക്സ് സലൂണിക്കാണ് കേട്ടോ വർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ duty time eleven to eight thirty ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ പോകേണ്ട കാര്യമൊന്നുമില്ല. പതിനൊന്ന് മണി പത്തേ മുക്കാലാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പോവുള്ളൂ കേട്ടോ. പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കുന്നംകുളം എത്താം. അപ്പോൾ ലഞ്ച് പാക്ക് ചെയ്യാൻ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് ഒറ്റയ്ക്ക് എടുത്ത് എഡിറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മുതൽ വീഡിയോ ഇടണം, വീഡിയോ കണ്ടിന്യൂസ് ആയി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരയ്ക്കും ബായ്.